Hi all friends, welcome to MTM Political Talk. നമ്മുടെ അമേരിക്കൻ ഇലക്ഷൻ സമയത്ത് അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്തിരുന്നല്ലോ. ആ സമയങ്ങളിലൊക്കെ ട്രംപിന്റെ വളരെ അടുത്ത സുഹൃത്തും പ്രചരണത്തിൽ മുൻപന്തിയിൽ നിൽക്കുകയും എല്ലാ കാര്യങ്ങളിലും സാമ്പത്തികമായും മറ്റു ശാരീരികമായും എല്ലാ രംഗങ്ങളിലും ട്രംപിനെ സഹായിച്ചു വിജയിപ്പിക്കുന്നതുവരെ അതിന്റെ കളം നിറഞ്ഞു നിന്നിരുന്ന ഒരു സുഹൃത്തും എല്ലാമായിരുന്നു ഇലോൺ മസ്ക്. ഇപ്പോൾ വരുന്ന വാർത്തകളനുസരിച്ച് ഇലോൺ മാസ്കും ട്രംപും പരസ്പരം അകന്നിരിക്കുകയാണ്. ഈ അകൽച്ച ഇപ്പോഴവർ പുതിയ പാർട്ടി വരെ രൂപീകരിക്കുന്നതിലേക്ക് ഇലോൺ മസ്ക് എത്തിയെന്നും ഇലോൺ മാസ്കിനെ റഷ്യയിൽ രാഷ്ട്രീയ അഭയം കൊടുക്കാൻ റഷ്യ തയ്യാറായിരിക്കുന്നു എന്നൊക്കെയുള്ള വാർത്തകളാണ് ഇപ്പോൾ കളം നിറയുന്നത്. ഈ അടുത്തുവരെ സുഹൃത്തുക്കളായിരുന്നു ടെസ്ല സ്പേസ് എക്സ് CEO Elon മാസ്കും US president Donald ട്രംപും അടിച്ചു പിരിഞ്ഞിരിക്കുകയാണ്. ഇരുവരുടെയും ബന്ധം പരസ്യ പൊട്ടിത്തെറിയിൽ എത്തിയെന്ന് മാത്രമല്ല, രണ്ടുപേരും പരസ്പരം ആരോപണ പ്രത്യാരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുകയാണ് ഈ അടുത്തയിടെ. ഇതിനിടെ ഇതാ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്ന് പ്രഖ്യാപിച്ച് പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാനുള്ള നീക്കത്തിലാണ് ഇലോൺ മസ്ക്. എക്സിൽ പങ്കുവച്ച കുറിപ്പിലാണ് the American party എന്ന് പേരിട്ടിരിക്കുന്ന പുതിയ രാഷ്ട്രീയ പാർട്ടിയുടെ രൂപീകരണത്തെക്കുറിച്ച് അദ്ദേഹം സൂചന നൽകി. മാസ്കിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് സ്വന്തമായി സോഷ്യൽ മീഡിയ സ്വന്തമായുണ്ട്. ട്രംപിനെ സംബന്ധിച്ച് അദ്ദേഹത്തിനും എന്ത് the truth. Elon മാസ്കിന്റെ വീഡിയോ നമുക്ക് പിന്നെ അറിയാമല്ലോ, എക്സ്. അപ്പോൾ ഈ രണ്ടു കൂട്ടരും അവരവരുടെ സ്വന്തം മീഡിയയിലൂടെ പരസ്യ ഇതേപ്പറ്റിയുള്ള വിശദീകരണങ്ങളൊക്കെ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം ഇലോൺ മസ്കിനെ റഷ്യ രാഷ്ട്രീയ അഭയം കൊടുക്കുവാൻ തീരുമാനിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തെ റഷ്യയിലേക്ക് കുടിയേറ്റത്തിന് പ്രേരിപ്പിക്കുക എന്നാണ് അതിന് ചുരുക്കം. അദ്ദേഹം റഷ്യയിലേക്ക് കുടിയേറിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ആസ്തികൾ മുഴുവൻ, ബിസിനസ് സാമ്രാജ്യം മുഴുവൻ റഷ്യയിലേക്ക് മാറും. അതോടെ ഒരു ലോക കോടീശ്വരനെ റഷ്യക്ക് ലഭിക്കും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് അമേരിക്കൻ വിപണിയിലും ഒരുപാട് നഷ്ടങ്ങൾ സംഭവിക്കാനും സാധ്യതയുണ്ട്. പക്ഷേ ഈ രണ്ടുപേരും പിടിവാശിക്കാരായതുകൊണ്ട് എന്തും സംഭവിക്കാം. ഒന്നും റഷ്യയിലേക്ക് മാറാനും മാറാതിരിക്കാനും ഒക്കെ സാധ്യതകൾ വളരെ കൂടുതലുള്ള രണ്ടുപേരാണിവർ.
ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹവും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറുള്ള ആളല്ല. അദ്ദേഹം ഒരു US president എന്നതിലുപരി ഒരു ബിസിനസ്സുകാരൻ എന്നാണ് അദ്ദേഹത്തിന്റെ മൈൻഡിൽ കൂടുതലും ഇത്തരം കാര്യങ്ങൾ വന്നെത്തിക്കുന്നത്. ഇലോൺ മസ്കിന് ക്യാബിനറ്റ് പദവിയുടെ ഒരുപാട് അധികാരങ്ങൾ നൽകിയിരുന്നു ട്രംപ്. അതെല്ലാം അദ്ദേഹം രാജിവെച്ചു. അദ്ദേഹം അമേരിക്കൻ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കുകയാണ്. ഇപ്പോഴത്തെ ട്രംപിന്റെ പാർട്ടിയിൽ നിന്ന് മാറി നിൽക്കുകയാണ് എന്ന് ചിലർ. അപ്പോൾ ഇതുകൊണ്ട് ലോകത്തിന് എന്ത് നേട്ടം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലോകത്തിന് പറയത്തക്ക നേട്ടങ്ങളൊന്നുമില്ല. ഇത് ഇരുവരുടെയും ഒരു പ്രത്യേക താല്പര്യങ്ങൾ മാത്രമാണ് ഇതുകൊണ്ടുണ്ടാകുന്നത് എന്നാണ് ഈ ന്യൂസുകളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്. അമേരിക്കൻ രാഷ്ട്രീയ രംഗത്തെ പുതിയ ഊഹാപോഹങ്ങൾക്ക് തിരികൊളുത്തിയിട്ടുണ്ട്. മാസ്ക് നേരിട്ട് പ്രഖ്യാപനം നടത്തിയിട്ടില്ലെങ്കിലും അദ്ദേഹം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ അദ്ദേഹത്തിന്റെ എക്സിലെ നിരവധി പോസ്റ്റുകൾ വ്യാപകമായ ചർച്ചകൾക്ക് തിരികൊളുത്തി. അമേരിക്കയിൽ ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടി ആവശ്യമുണ്ടോ എന്ന് ചോദിച്ച മസ്ക് ഒരു പോൾ നടത്തി പ്രതികരിച്ചവരിൽ 80% പേരും ഈ ആശയത്തെ പിന്തുണച്ചതായി അദ്ദേഹം അവകാശപ്പെട്ടു. ഇത് അദ്ദേഹത്തിന്റെ അവകാശവാദമാണ്. സ്വന്തമായി ഒരു രാഷ്ട്രീയ പാർട്ടി ആവശ്യമുണ്ടോ എന്നാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫാൻസിനോട് ചോദിച്ചത്, ആരാധകരോട് ചോദിച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അവരെല്ലാം പറഞ്ഞു, 80% പേരും പറഞ്ഞു ആവശ്യമുണ്ട് ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടി, ഇപ്പോഴത്തെ രണ്ട് പ്രമുഖ പാർട്ടികൾക്ക് പുറമെ ഒരു പാർട്ടി അമേരിക്കയിൽ ആവശ്യമുണ്ട് എന്നൊക്കെയാണ് അതേക്കുറിച്ച് വാർത്താ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. മാസ്ക് പറയുന്നത് ഞാൻ US ജനതയുമായി സംസാരിച്ചെന്നും മധ്യവർഗത്തിൽപ്പെട്ട 80%-ത്തെയും പ്രതിനിധീകരിക്കാൻ അമേരിക്ക ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടി ആവശ്യമാണ് എന്നും എല്ലാവരും അഭിപ്രായപ്പെട്ടെന്നും അദ്ദേഹം പറഞ്ഞു. കൃത്യമായി പറഞ്ഞാൽ 80% ആളുകളും ഇത് സമ്മതിക്കുന്നു. ഇതാണ് പോളിന്റെ ഫലം അദ്ദേഹം ട്വീറ്റ് ചെയ്തു. പിന്നാലെ the American party എന്ന പേരും അദ്ദേഹം നിർദ്ദേശിച്ചു കഴിഞ്ഞു. പാർട്ടിക്ക് പേരും അദ്ദേഹം സ്വയം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെയാണ് ഈ ട്രംപ് മാസ്ക് തമ്മിലുള്ള അകൽച്ചയുടെ കൂടുതൽ വാർത്തകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനോട് അമേരിക്ക പാർട്ടി എന്ന പേര് നന്നായി തോന്നുന്നു, അമേരിക്കയെ യഥാർത്ഥത്തിൽ പ്രതിനിധീകരിക്കുന്ന പാർട്ടി എന്നൊക്കെയാണ് അദ്ദേഹം അവിടെ അതിനെ വിശേഷിപ്പിക്കുന്നത്. The American party എന്ന് ലളിതമായി എഴുതിയ മറ്റൊരു പോസ്റ്റും അദ്ദേഹം പങ്കുവെക്കുകയുണ്ടായി. മാസ്കും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള ഭിന്നത പൊട്ടിത്തെറിയിൽ എത്തി നിൽക്കെ രാഷ്ട്രീയ നിരീക്ഷകർ വളരെ പ്രാധാന്യം കാണുന്നുണ്ട് ഈ വിഷയത്തിൽ. തെരഞ്ഞെടുപ്പ് സമയത്ത് അടുത്ത രാഷ്ട്രീയ പങ്കാളിയായിരുന്ന ഇരുവരുടെയും ബന്ധത്തിൽ അടുത്തിടെയാണ് നാടകീയ വഴിത്തിരിവുണ്ടായത്. മാസ്ക് മുമ്പ് പ്രസിഡന്റ് ട്രംപിന്റെ ക്യാബിനറ്റ് യോഗങ്ങളിൽ പങ്കെടുത്തിരുന്നു. ഞാൻ മുൻപ് സൂചിപ്പിച്ചല്ലോ, അദ്ദേഹത്തിന് ക്യാബിനറ്റ് പദവി നൽകി എന്ന്. പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണ വേളയിലും സജീവമായി പങ്കെടുത്ത ഡോഗ് വകുപ്പിന്റെ തലവനായും അദ്ദേഹത്തെ നിയമിക്കുകയും ട്രംപിന് വേണ്ടി സജീവമായി പ്രചരണം നടത്തുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം ഡോഗ് വകുപ്പിൽ നിന്ന് മാസ്ക് രാജിവെച്ചു. പിന്നാലെയാണ് ട്രംപിനെ പരസ്യമായി വിമർശിച്ച് അദ്ദേഹം രംഗത്ത് വന്നത്. ഞാനില്ലായിരുന്നെങ്കിൽ ട്രംപ് തെരഞ്ഞെടുപ്പിൽ തോൽക്കുമായിരുന്നു എന്ന് വരെ അദ്ദേഹം പറഞ്ഞു വെക്കുകയുണ്ടായി. <laughs> ട്രംപ് വിട്ടുകൊടുത്തിട്ടില്ല. അദ്ദേഹവും വാക്ഫൈറ്റിന് അദ്ദേഹം ഒട്ടും പിന്നിലല്ല. മാസ്കിന്റെ കമ്പനികൾ നൽകിയ സബ്സിഡികൾ സർക്കാർ കരാറുകളും റദ്ദാക്കുമെന്നും ഭീഷണിപ്പെടുത്തുകയാണ് പ്രസിഡന്റ്. ട്രംപ് തന്റെ ഭാഗത്തുനിന്ന് പ്രതികരിച്ചത്, ജർമ്മൻ ചാൻസലർ ഫ്രെഡറിക് മാർസുമായും ഓവൽ ഓഫീസുമായും കൂടിക്കാഴ്ചയിൽ പ്രസിഡന്റ് ട്രംപ് ഭിന്നത സ്ഥിരീകരിക്കുകയും ചെയ്തു. എലോണും ഞാനും തമ്മിൽ മികച്ച ബന്ധമായിരുന്നു. ഇനി അത് ഉണ്ടാകുമോ എന്ന് എനിക്കറിയില്ല. എലോണിൽ ഞാൻ വളരെ നിരാശനാണ്. ഞാൻ എലോണിനെ വളരെയധികം സഹായിച്ചിട്ടുണ്ട് എന്നാണ് ട്രംപ് പറഞ്ഞത്. ഇങ്ങനെയൊക്കെയാണ് ട്രംപും ഇലോൺ മസ്കും തമ്മിലുള്ള ബന്ധത്തിന്റെ അതിന്റെ പൊളിറ്റിക്സ് ഇപ്പോൾ പുറത്തു വന്നു കൊണ്ടിരിക്കുന്നത്. ഇതിനിടയിലാണ് ഇന്ന് രാവിലെ, ഇന്നലെയൊക്കെയായി റഷ്യയിൽ രാഷ്ട്രീയ അഭയം കൊടുക്കാൻ റഷ്യ തയ്യാറാണ് എന്ന, ഇതിനു മുൻപും അമേരിക്കയിലെ ഒന്ന് രണ്ട് ബിസിനസ് പ്രമുഖർ ഇതേമാതിരി ലോകത്തിലെ ഒന്നാം സ്ഥാനങ്ങളൊക്കെ വഹിച്ചിരുന്ന ഒന്ന് രണ്ട് ബിസിനസ് പ്രമുഖർ ഇതേമാതിരി റഷ്യയിൽ അഭയം തേടിയിട്ടുണ്ട്. അവർക്ക് അഭയം റഷ്യ കൊടുത്തിട്ടുണ്ട്. അത് ഇതിനു മുന്നും ചരിത്രങ്ങളിലുണ്ട്. അവരുടെ പേരുകൾ കൃത്യമായി ഓർക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഒന്ന് രണ്ട് പ്രമുഖർക്ക്, ഇതേമാതിരി ബിസിനസ് പ്രമുഖർക്ക് റഷ്യ രാഷ്ട്രീയ അഭയം കൊടുത്തിട്ടുണ്ട്. അവരുടെ ബിസിനസ് സാമ്രാജ്യം മൊത്തമായി റഷ്യയുടെ മണ്ണിലേക്ക് മാറ്റപ്പെടുകയും അവർ പിന്നീട് റഷ്യ പൗരത്വം സ്വീകരിക്കുകയും ഒക്കെ ചെയ്തതായി ചരിത്രത്തിൽ കാണാം. അപ്പോൾ ഇലോൺ മസ്കിനെയും റഷ്യ കൊണ്ടുപോകുമോ? ഇതാണ് ഇപ്പോഴത്തെ പൊളിറ്റിക്സ്, അമേരിക്കൻ പൊളിറ്റിക്സും ലോക പൊളിറ്റിക്സും ഒക്കെ ഉറ്റുനോക്കുന്നത്. ഇലോൺ മസ്ക് റഷ്യയിൽ അഭയം തേടുമോ? ഇലോൺ മാസ്കിനെ റഷ്യ കൊണ്ടുപോകുമോ? ഇതൊക്കെയാണ് ഇപ്പോഴത്തെ പൊളിറ്റിക്സ് അഭയം തേടുന്നത്. അപ്പോൾ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഈ രണ്ടു പേരും ഇപ്പൊ പുതിയൊരു പാർട്ടി മാസ്ക് രൂപീകരിച്ചു എന്ന് പറഞ്ഞത് കൊണ്ടൊന്നും പ്രത്യേക കാര്യങ്ങളൊന്നും ഉണ്ടാകുമെന്ന്, പെട്ടെന്നൊന്നും ഒരു അധികാര കൈമാറ്റത്തിനോ ഒന്നും സാധ്യമാകും എന്നൊന്നും തോന്നുന്നില്ല. എങ്കിലും പ്രത്യേകിച്ച് അതുകൊണ്ട് അമേരിക്കൻ ജനതക്കോ മറ്റാർക്കോ നേട്ടങ്ങൾ ഉണ്ടാകുമോ എന്നും അറിയില്ല. എങ്കിലും സാധ്യതയും കുറവാണ്. എങ്കിലും ഒരു രാഷ്ട്രീയ അഭയം, ഇതാണ് ഇവിടുത്തെ പ്രധാന ഇന്നത്തെ അമേരിക്കൻ പൊളിറ്റിക്സിലും ലോക പൊളിറ്റിക്സിലും ഒക്കെ ചർച്ച ചെയ്യുന്നത്. ഇലോൺ മസ്ക് റഷ്യൻ അഭയം സ്വീകരിക്കുമോ ഇല്ലയോ, ഇതാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം. അപ്പോൾ നമ്മളുടെ കാഴ്ചപ്പാടിൽ പറയുകയാണെങ്കിൽ അങ്ങനെ ഒരു സാധ്യത വളരെ വിരളമാണ്, കുറവാണ്. അദ്ദേഹം അമേരിക്ക വിട്ടു പോകാനോ അമേരിക്കയിൽ റഷ്യൻ അഭയം സ്വീകരിക്കാനോ സാധ്യത വളരെ കുറവാണ്. മുന്നേ ഇതിനു മുൻപ് ബിസിനസ്സുകാരും മറ്റുമൊക്കെ രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിൽ റഷ്യയിൽ അഭയം, റഷ്യയുടെ പൗരത്വം സ്വീകരിക്കുകയും അവരുടെ ബിസിനസ് സാമ്രാജ്യം റഷ്യയിലേക്ക് മാറ്റുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എങ്കിലും ഈ ഇലോൺ മസ്കിനെ സംബന്ധിച്ചിടത്തോളം, ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ഇതാണ് ഇന്ന് അമേരിക്കൻ പൊളിറ്റിക്സും ലോക പൊളിറ്റിക്സും ഒക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ വിഷയമാണ്, ഇലോൺ മസ്ക് റഷ്യയിൽ അഭയം പ്രാപിക്കുമോ ഇല്ലയോ എന്നുള്ളത്. എന്നാൽ നമ്മുടെ കാഴ്ചപ്പാടിലും ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരും വേൾഡ് പൊളിറ്റിക്സ് നിരീക്ഷിക്കുന്ന രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ കാഴ്ചപ്പാടിലും പറയുന്നത് അങ്ങനെ ഒരു അഭയം ഇപ്പോൾ റഷ്യയിൽ ഇലോൺ മസ്ക് സ്വീകരിക്കാൻ സാധ്യത വളരെ കുറവാണ് എന്നാണ്. അതാണ് നമ്മൾ ഈ വീഡിയോയിൽ സൂചിപ്പിക്കുന്നത്. തീർച്ചയായും ഈ വീഡിയോ മുഴുവനായും വീക്ഷിച്ച താങ്കൾക്ക് നന്ദി. താങ്കൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ എന്താണെങ്കിലും അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും ലൈക്ക് ചെയ്യുവാനും ഓർപ്പിച്ചുകൊണ്ട് അടുത്ത ഒരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ വണക്കം, നന്ദി, നമസ്കാരം.